പല പ്രോഗ്രാമുകളിൽ പറഞ്ഞിട്ടുണ്ട്, പല തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ടോയ്ലറ്റ് പണിയുമ്പോൾ വളരെ വളരെ ശ്രദ്ധിച്ച് പണിഞ്ഞില്ല എങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങളെ ഇല്ലാതാക്കാനായിട്ട് ടോയ്ലറ്റിന് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. ഇപ്പോൾ ഒരു ആൾ ചോദിക്കുന്നു, സാറേ ഞാനൊരു വീട് വയ്ക്കുന്നു, എൻ്റെ വീടിൻ്റെ ഏത് ഭാഗത്ത് എനിക്ക് ടോയ്ലറ്റ് വെക്കാം എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ മറുപടിയേ ഉള്ളൂ, ഏത് ഭാഗത്ത് ടോയ്ലറ്റ് വെച്ചാലും ആ ദിക്കിൻ്റെ സൗഭാഗ്യം ടോയ്ലറ്റ് ഇല്ലാതാക്കും അല്ലെങ്കിൽ കുറയ്ക്കും. അപ്പോൾ പിന്നെ വീട്ടിനകത്ത് ടോയ്ലറ്റ് വേണമല്ലോ സാറേ, എന്താ ചെയ്യുന്നത്? അപ്പോൾ ഫെങ്ഷു പ്രകാരം ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. അതിൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങളെയും മറ്റുള്ള കാര്യങ്ങളെയും അതിനകത്ത് ഉൾപ്പെടുത്തും. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീടെടുത്തു, വീടിനെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചു. എട്ട് ദിക്കുകൾ, തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. തെക്ക് കിഴക്ക് സൗത്ത് ഈസ്റ്റ്, തെക്ക് പടിഞ്ഞാറ് സൗത്ത് വെസ്റ്റ്, വടക്ക് പടിഞ്ഞാറ് നോർത്ത് വെസ്റ്റ്, വടക്ക് കിഴക്ക് ഈശാനകോണ്, അതല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ്. അങ്ങനെ വീടിനെ കറക്റ്റ് എട്ടായിട്ട് തിരിച്ചു. ഇവിടെ പ്രധാനമായിട്ടും വരുന്നൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് തിരിക്കുമ്പോൾ ഇത്രയും ഭാഗം തെക്ക് പടിഞ്ഞാറാണ്. അതായത് ഇത്രയും വരുന്ന ഒരു ഏരിയ തെക്ക് പടിഞ്ഞാറാണ്, ഇത്രയും വരുന്ന ഏരിയ തെക്ക് പടിഞ്ഞാറാണ്. അപ്പോൾ ഇപ്പോൾ പല വീടുകളിലും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കണ്ടുവരുന്നത് ഇവിടെ കൊണ്ടുപോയി ടോയ്ലറ്റ് വെച്ചിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങളിത് വാസ്തു നോക്കിയല്ലേ വീട് വെച്ചത്? തന്നെ വാസ്തു നോക്കിയാണ് വീട് വെച്ചത്, പിന്നെ കന്നിമൂലയിലാണല്ലോ ടോയ്ലറ്റ് ഇരിക്കുന്നത്. കന്നിമൂലയിലല്ല സാറേ ടോയ്ലറ്റ് ഇരിക്കുന്നത്, ടോയ്ലറ്റ് താണ്ട് ഇവിടെയാണ്, കന്നിമൂല നമുക്ക് ഇതാണ്. പക്ഷേ ഈ വീടിനെ കറക്റ്റ് ഒമ്പതായിട്ട് തിരിക്കുമ്പോൾ ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രി, അതായത് ഇത് ഓരോ ദിക്കും നാൽപ്പത്തഞ്ച് വീതമാണ്. അങ്ങനെ ആകുമ്പോഴത്തേക്കാണല്ലോ എട്ട് ഗുണം നാൽപ്പത്തഞ്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്നൂറ്റി അറുപത് കിട്ടുന്നത്, നാൽപ്പത്തഞ്ച് വരുമ്പോഴത്തേക്ക് മുന്നൂറ്റി അറുപത് കിട്ടുന്നത്. അപ്പോൾ ഈ പറയപ്പെടുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഈ ടോയ്ലറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ തെക്ക് പടിഞ്ഞാറ് കന്നിമൂല എന്ന് പറയുന്ന ഈ മൂലയിൽ ടോയ്ലറ്റ് വന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഈ വീട്ടിലുണ്ടാകുമോ അതേ ബുദ്ധിമുട്ടുകൾ ഈ ടോയ്ലറ്റ് മൂലവും ഉണ്ടാവും. ഇത് കഴിഞ്ഞ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാണ്. ഇപ്പൊ ഞാനൊരു വീട് പോയി ഇതുപോലെ അളന്ന് തിരിച്ചിട്ട് പറയുന്നു, തിരിച്ചു നോക്കിയപ്പോൾ ഈ ടോയ്ലറ്റ് ഇവിടെ കയറിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നു, ഈ ടോയ്ലറ്റ് ഇവിടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇന്ന ഇന്ന രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അതായത് ആരോഗ്യ ഗൃഹനാഥയാണ് ആ ടോയ്ലറ്റ് ബാധിക്കുന്നത്. ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഉദര സംബന്ധമായിട്ട്, യൂട്രസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഭാര്യ ഭർത്താവ് തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പറയും ശരിയാണ്, അല്ലെങ്കിൽ ഇത്ര നാളായതേ ഉള്ളൂ യൂട്രസിന്റെ ഓപ്പറേഷൻ ചെയ്ത് എന്ന് പറയും. ഇത് ഇവിടെ ടോയ്ലറ്റ് വന്നിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ടോയ്ലറ്റ് വന്നിട്ടല്ല. അപ്പോൾ ഒരു വെച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീട്ടിൽ ഇത് ഇങ്ങനെ വരുമ്പോൾ അവരിത് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെക്കാൻ പോകുന്ന വീട്ടിലും ഇവ ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് വന്നാൽ അത് അവരെ ബാധിക്കും. പക്ഷെ പിന്നെ അവർക്കത് മനസ്സിലാവത്തുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഈ ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അപ്പൊ ടോയ്ലറ്റിനെ പറ്റിയാണ് പറയുന്നത്, ഏത് ദിക്കിൽ വന്നാലും. അപ്പൊ പിന്നെ ടോയ്ലറ്റ് എവിടെ വെക്കാം? പടിഞ്ഞാറ് വെച്ചാൽ അത്രയും കുഴപ്പമില്ല. അതെന്താണ് പടിഞ്ഞാറ്? ഞാൻ ഫുങ്ഷ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിപ്പോ അതെല്ലാം പറയുന്നത്. പടിഞ്ഞാറെന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകളും കഴിവുകളുമാണ് പടിഞ്ഞാറ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് പടിഞ്ഞാറ് കൊണ്ട് വെക്കാം. അതിനെ നമുക്ക് എന്തെങ്കിലും ടൂൾസ് വെച്ച് കറക്റ്റ് ചെയ്യാം. ഏതാണ് ഈ കലാപരമായിട്ടുള്ള കഴിവുകളെയും വാസനകളെയും. അതേസമയം ഇവരൊരു പുതിയ വീട് വെക്കുന്നു. ഈ കപ്പ് ഈ കപ്പിൾസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ട് വർഷമായി ഇവർ കല്യാണം കഴിച്ചിട്ട് ഇവർക്ക് കുട്ടികളില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാരണവശാലും ഈ പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വരാൻ പാടില്ല. എന്തുകൊണ്ടാണ്? കുട്ടികളുടെ ദിക്ക് പടിഞ്ഞാറാണ്. അപ്പോൾ ഈ ടോയ്ലറ്റ് ഇവിടെ വന്നാലും അത് വാസ്തുപ്രകാരം ഈ കുട്ടികളില്ലാത്തൊരവസ്ഥ ഇവർക്കുണ്ടാക്കും. അപ്പോൾ ഇവരുടെ പ്രശ്നത്തെ ഒന്നും കൂടി അത് സ്ട്രോങ് ആക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള അവരുടെ ആവശ്യവും അവരെയും കണ്ടുകൊണ്ട് വേണം നമ്മൾ ആ ടോയ്ലറ്റ് പ്ലാൻ ചെയ്യാൻ. അങ്ങനെയുള്ള വീട്ടുകാർക്ക് പടിഞ്ഞാറ് ടോയ്ലറ്റ് പറ്റില്ല. അപ്പൊ അടുത്തത് അടുത്തതല്ലാതെ വേറെ ഏത് ദിക്കിൽ വെക്കാം? വാസ്തുവിൽ പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ വടക്ക് പടിഞ്ഞാറ് നിങ്ങൾ ടോയ്ലറ്റ് വെച്ചു, ഈ മൂലയ്ക്ക് വെച്ചാലും ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് എവിടെ അകത്ത് വെച്ചാലും വടക്ക് പടിഞ്ഞാറാണ്. അപ്പൊ വടക്ക് പടിഞ്ഞാറാണ് നിങ്ങളുടെ ടോയ്ലറ്റ് എങ്കിൽ, ഇത് ഞാൻ കഴിഞ്ഞ വർഷങ്ങളായിട്ട് പ്രോഗ്രാം ചെയ്തിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നുണ്ട്, സാറേ സാറ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്, എൻ്റെ ടോയ്ലറ്റ് വടക്ക് പടിഞ്ഞാറാണ്, ഇത് ഈ ഞാൻ വീട് വെച്ചതിന് ശേഷം എനിക്ക് ഗൾഫിൽ നല്ല ജോലി ഉണ്ടായിരുന്നു, എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, ഞാൻ നാട്ടിൽ വന്നു, അല്ലെങ്കിൽ ഞാൻ ഒരു കമ്പനി വർക്ക് ചെയ്യായിരുന്നു, എനിക്ക് ജോലി പോയി, അല്ലെന്നുണ്ടെങ്കിൽ അതിന് ശേഷം എനിക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടായി, അങ്ങനെ പല ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞ് വടക്ക് പടിഞ്ഞാറ്. ഇത് ആരെ ബാധിക്കും? ഗൃഹനാഥനെ ബാധിക്കും. ഗൃഹനാഥന്റെ ദിക്കാണ് വടക്ക് പടിഞ്ഞാറ്. ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിക്കുകളും കുടുംബത്തിലുള്ള ഓരോ വ്യക്തികളെയാണ്. എവിടെ കൊണ്ട് വെച്ചാലും ആ ദിക്കിന്റെ സൗഭാഗ്യം പോവും, ആ വ്യക്തിയെ ബാധിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒന്ന് പടിഞ്ഞാറ് ചെയ്യാം. അടുത്തത് തെക്കിൽ വേണമെങ്കിലും ചെയ്യാം. ഫെങ്ഷു പ്രകാരമാണ് ഞാൻ പറയുന്നത്. തെക്കിൽ വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞാൽ ഈ തെക്ക് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ടോയ്ലറ്റ് ചെയ്താൽ തെക്കിന്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം ഒക്കെയാണ്. അപ്പം അത് നമുക്ക് അത്രയും പ്രാധാന്യമില്ല. അതേസമയം ഇതൊരു രാഷ്ട്രീയത്തിൽ പിന്നെ വർക്ക് പിന്നെ രാഷ്ട്രീയത്തിലുള്ള ഒരാളോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു സിനിമാ രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളോ അങ്ങനെ പേരും പ്രശസ്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഒരു കാരണവശാലും തെക്ക് വശത്ത് കൊണ്ട് കൊടുക്കാൻ പാടില്ല. അപ്പോ വ്യക്തികളെ ബേസ് ചെയ്തിട്ട് ഈ തെക്കും പടിഞ്ഞാറും മാറും. അപ്പം ഈ രീതിയിൽ ചെയ്യാം. ഇനി വാസ്തുവിൽ ഏറ്റവും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും മൂലകളിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പം മൂലകളിലും ടോയ്ലറ്റ് ഒഴിവാക്കാം. ഇനി ഒട്ടും പാടില്ലാത്തൊരു മൂന്ന് സ്ഥലങ്ങൾ ഞാൻ പറയുന്നത്, വടക്ക് കിഴക്ക് പാടില്ല, ഇതെവിടെയാണ്? ഈശാന കോണാണ്. തെക്ക് കിഴക്ക് പാടില്ല, ഇത് കടബാധ്യത ഉണ്ടാക്കും. തെക്ക് പടിഞ്ഞാറ് പാടില്ല. ഇത് മൂന്ന് ഭാഗത്തും തീരെ പാടില്ല. അപ്പോൾ ടോയ്ലറ്റ് നമ്മൾ ഓരോ സ്ഥലവും വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇനി അഥവാ നമ്മൾ വെച്ചുപോയി, നിങ്ങൾ ഇപ്പോഴാണ് ഈ പ്രോഗ്രാം കണ്ടത്, ഓൾറെഡി നിങ്ങൾ വെച്ചുപോയി, അപ്പോൾ വളരെ മോശപ്പെട്ട സ്ഥലത്താണ് വരുന്നത്. ഈ പ്രോഗ്രാം കണ്ടു തീർന്ന് ഫോൺ താഴെ വെച്ചിട്ട് ഓടിപ്പോയി ടോയ്ലറ്റ് പൊളിക്കാൻ നിൽക്കണ്ട. ഇതിന് പരിഹാരമുണ്ട്.
അതായത് ഇപ്പോൾ അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, സാറേ ഞാൻ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ഒരു ടോയ്ലറ്റ് അങ്ങ് വെച്ചോട്ടെ, എന്നിട്ട് നമുക്ക് പരിഹാരം ചെയ്യാം. അങ്ങനെ ചെയ്തിട്ടൊരു കാര്യമില്ല. അത് ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുക തന്നെ വേണം. ഇനി ഇൻ കേസ് നിങ്ങൾ ചെയ്തു പോയി, വേറെ ഒരു നിവൃത്തിയുമില്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു ടോയ്ലറ്റേ ഉള്ളൂ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ റെമഡി ചെയ്യുക. നൂറ് ശതമാനം മാറുമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഒരു പരിധി വരെ ആ ദോഷത്തെ പരിഹരിക്കാനായിട്ട് ഫെങ്ഷുയിക്ക് റെമഡികളുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് നിങ്ങളുടെ വീട് കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ റെമഡി ചെയ്യുക. ഇനി ചില ടൂളുകളിലേക്ക് പോവാം. ഇപ്പം നമ്മളൊരു വീട്ടിലേക്കുള്ള നെഗറ്റീവായിട്ടുള്ള എനർജികളുണ്ട്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ ഫീൽ ചെയ്യുന്നുണ്ട്. വീട്ടിലെ അന്തരീക്ഷം ഒരു സുഖകരമായിട്ടുള്ള അന്തരീക്ഷമല്ല, ഒരു ചെറിയ പൊട്ടലും ചീറ്റലും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നത് എന്തോ ഒരു നെഗറ്റീവ് തട്ടിയിട്ടുണ്ട്. നമുക്കൊരു ബൗൾ എടുക്കുക, ബൗളിനകത്ത് നിറച്ച് കല്ലുപ്പിടുക, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു ബ്ലാക്ക് ടൊർമാലിൻ്റെ സ്റ്റോൺ എടുത്തിട്ട് ഈ ബ്ലാക്ക് ടൊർമാലിൻ്റെ സ്റ്റോൺ ഈ കല്ലുപ്പിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രോഗ്രാം ചെയ്യും. എൻ്റെ വീട്ടിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ പൂർണ്ണമായും വലിച്ചെടുത്ത് വീടിനെ ശുദ്ധീകരിച്ചു തുടങ്ങുന്ന പ്രോഗ്രാം ചെയ്യുന്നു. എന്നിട്ട് വീടിനകത്ത് നാല് മൂലകളിലായിട്ട് വീടിനകത്ത് ടോയ്ലറ്റ് അവർ മൂലയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വെക്കേണ്ട, അതിനോട് സമീപത്തുള്ള മറ്റൊരു സ്ഥലത്ത് വെക്കാം. എന്നിട്ട് ഇത് ഒരാഴ്ച കൂടുമ്പോഴത്തേക്ക് ഈ കല്ലുപ്പ് ഇതെല്ലാം എടുത്ത് കളഞ്ഞ് വീണ്ടും ക്ലെൻസ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ ഒരു മാസം വെക്കുമ്പോഴത്തേക്ക് ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായും ഇല്ലാതാകുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അടുത്തത്, ഒരു നമുക്കൊരു വാസ്തുദോഷം വന്നുപോയി, ഇനിയിപ്പോൾ നമുക്കൊന്നും പൊളിക്കാൻ പറ്റുന്നില്ല, അതിന് നമുക്ക് പെട്ടെന്ന് ഓവർകം ചെയ്യാനായിട്ട് നാല് സെലസ്റ്റിയൽ അനിമൽസ് വെക്കാം. നാല് അനിമൽസ് എന്ന് പറയുന്നത്, ഒന്ന് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ സൗത്തിൽ വെക്കാം, രണ്ട് ഫീനിക്സ് പക്ഷിയാണത്, രണ്ട് ലിവിങ് റൂമിന്റെ നോർത്തിൽ വെക്കാം ടോർട്ടോയി, മൂന്ന് ലിവിങ് റൂമിന്റെ വെസ്റ്റിൽ വെക്കാം വൈറ്റ് ടൈഗർ, നാല് ലിവിങ് റൂമിന്റെ ഈസ്റ്റിൽ വെക്കാം ഗ്രീൻ ഡ്രാഗൺ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഒരു അരോന മത്സ്യത്തിന്റെ സ്റ്റാച്ചു ലിവിങ് റൂമിന്റെ നോർത്ത് സൈഡിൽ വെക്കാം. ഓക്കെ, എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.